ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇവിടെ ഒരു കിണറൊക്കെ കുഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ മലയാലപ്പുഴ എന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് കിണറുകളുണ്ട് എങ്കിൽ പോലും വെള്ളത്തിന് നല്ല ക്ഷാമമുണ്ട്. അപ്പോൾ ഒരു പുതിയ കിണർ കുഴിക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള പണിയൊക്കെ തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു. അപ്പം നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ എല്ലാം നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം എങ്ങനെയൊക്കെയാണ് നമ്മൾ തുടങ്ങിയത്. അപ്പം നമ്മൾ കിണറൊക്കെ കുഴിച്ചു. ഇപ്പം നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വെള്ളം കിട്ടി. അതായത് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വെള്ളം കിട്ടി. അത് വെള്ളം കിട്ടിക്കഴിയുമ്പോൾ ഒരു ചടങ്ങാണ് പഴക്കൊല കുടയുകയാണെന്നുള്ള, വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ. അപ്പം ആ ഒരു ചടങ്ങാണ് നമ്മൾ ചെയ്തത്. അപ്പം ഞങ്ങൾ കിണർ കുഴിച്ച് ഞങ്ങളെല്ലാം ആ സന്തോഷത്തിലാണ് കേട്ടോ. എല്ലാവരും ഓടി വന്ന് വെള്ളമൊക്കെ കാണുകയാണ്. വെള്ളം കണ്ടു കഴിയുമ്പോഴാണ് നമ്മൾ ഈ പഴക്കൊല കുടയുന്നത്. അപ്പം അഞ്ച് ദിവസം കുഴിച്ചപ്പോഴത്തേക്ക് നമുക്ക് പാറ കണ്ടു. ആ പാറ കണ്ടു കഴിഞ്ഞപ്പോൾ പാറ പൊട്ടിക്കണമായിരുന്നു. അപ്പം ബാക്കിയുള്ള അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ പാറയെല്ലാം പൊട്ടിച്ച് എടുത്തു. പാറ പൊട്ടിച്ച് മുഴുവൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് പൊട്ടിച്ചപ്പോഴത്തേക്ക് വെള്ളം കണ്ടു. ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് വെള്ളം കണ്ടു. വെള്ളം കണ്ടപ്പോഴാണ് നമ്മൾ ഈ പഴക്കൊല കുടഞ്ഞത്. അപ്പോൾ വെള്ളമെല്ലാം ഇനിയും കോരി മാറ്റിയതിന് ശേഷമേ നമുക്ക് ബാക്കി പാറ പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വരികയാണ് ഇത് നമ്മുടെ കിണർ കാണാനും വെള്ളം കാണാനുമൊക്കെ ആയിട്ട് സന്തോഷം. എൻ്റെ വീട്ടിലെ എല്ലാവരും തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ വെള്ളമെല്ലാം ഇനിയും കോരി കളഞ്ഞ് വീണ്ടും നമുക്ക് പാറ പൊട്ടിക്കണം. അപ്പം അങ്ങനെ നമ്മൾ അഞ്ച് ദിവസം കൊണ്ട് കിണർ കുറച്ച് കുഴിച്ചപ്പോഴാണ് പാറ കണ്ടത്. അപ്പം ബാക്കി ഇനിയുള്ള ദിവസങ്ങൾ പാറയെല്ലാം പൊട്ടിച്ച് മാറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. അതിനിടയിൽ വരുന്ന വെള്ളമെല്ലാം കോരി കിണറൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പം പാറ പൊട്ടിക്കൽ പൂർത്തിയായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ കിണർ ഫുള്ള് വാഷ് ചെയ്തെടുക്കുക. കാരണം വെടിമരുന്നിൻ്റെയൊക്കെ മണമുണ്ടല്ലോ, അതെല്ലാം വൃത്തിയാക്കി ഇതെല്ലാം വെള്ളമെല്ലാം നമ്മളങ്ങോട്ട് കോരി കളയുകയാണ്. കോരി കളഞ്ഞ് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അപ്പോൾ ഈ പാറ പൊട്ടിച്ചത് നമ്മൾ ജാക്ക് ഹാമർ കൊണ്ടാണ്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടുത്തെങ്ങും പോയി നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര പൊടി ഒക്കെയാണേ. അപ്പം അത് കിണറിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇതെല്ലാം ഫുള്ള് വാഷ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് അടുത്ത പണിയുണ്ട്. അതായത് നമുക്ക് കിണർ കിട്ടാൻ റിങ്ങൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം പണിയെല്ലാം നമ്മുടെ കഴിഞ്ഞു. ഇനി നമ്മൾ റിങ് ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ ആൾക്കാർക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ നന്നായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ പണി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. എല്ലാം അടുത്തടുത്ത ദിവസങ്ങളിലോട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കിണറ്റിൽ ആവശ്യം പോലെ വെള്ളമായി. ഇനിയിപ്പം ഇവർക്ക് റിങ് ഇറക്കാനായിട്ട് അവർ അവിടെ സൈഡൊക്കെ ഇത്തിരി ഒന്ന് വെട്ടി മാറ്റി എങ്കിൽ മാത്രമേ റിങ് ഇങ്ങനെ കയറ്റിയിടണമല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുമായതുകൊണ്ടാണ് അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നത്.
അപ്പം ഇവർ ഹിന്ദിക്കാരാണ് ഈ പണി ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര സ്പീഡിലാണ് അവർ ചെയ്യുന്നത്. അപ്പം അവർ അത് വെച്ചിട്ട് അവിടേക്ക് കുറച്ച് പലകയൊക്കെ നിരത്തി അതിൻ്റെ മുകളിൽ ടാർപ്പയൊക്കെ ഇട്ട് ആണ് ഇനി ഇപ്പോൾ അത് റിങ് ഇടാനായിട്ടുള്ള പരിപാടി ചെയ്യുന്നത്. അതിന് കോൺക്രീറ്റൊക്കെ ഇടണമല്ലോ. ആ സൈഡിലൊക്കെ അവർ കോൺക്രീറ്റൊക്കെ കുഴച്ചും കൊണ്ടിരിക്കുന്നു കുറച്ച് പേര്. ബാക്കിയുള്ളവർ റിങ് ഇടാനുള്ള ഭാഗമൊക്കെ വൃത്തിയാക്കുന്നു. അപ്പം ഇനി അവർക്ക് നിൽക്കാൻ പാകത്തിന് നമ്മുടെ കിണർ, ആ പഴയ കിണറാണെന്നിപ്പോൾ പറയില്ല, ആ കിണറൊക്കെ അവരൊരു പ്ലാറ്റ്ഫോമൊക്കെ ആക്കി വെച്ചു അവർക്ക് നിൽക്കാനുള്ള സൗകര്യത്തിന്. എന്നിട്ട് ഒരു റിങ്ങും അവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിലേക്കൊക്കെ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കുകയാണ്. വളരെ സ്പീഡിലാണ് ഇവരുടെ പണി കേട്ടോ. ഒരു ദിവസം കൊണ്ട് അവർ ആ റിങ് ഇട്ട് എല്ലാ പരിപാടിയും ചെയ്യുകയാണ് കണ്ടോ. അവരെത്ര സ്പീഡിലാണ് ആ റിങ്ങൊക്കെ എടുത്തുകൊണ്ട് വരുന്നതെന്ന് നോക്കിക്കേ. നല്ല വെയിറ്റുള്ള സംഭവമാണ്. അതെടുത്തിങ്ങനെ കൊണ്ടുവന്ന് ഇനി അവരത് ഒന്നിന് മുകളിൽ ഒന്നിന് മുകളിലായിട്ടത് വെച്ച് കൊടുക്കുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ അവർ ആറ് പേരാണ് അവർ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ കിണറിന് ഉള്ളിൽ നാല് റിങ് വെക്കുന്നുണ്ട് അവർ. പിന്നെ തറ നിരപ്പിൽ നിന്ന് മുകളിലോട്ട് മൂന്ന് റിങ്ങും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ അവർ കയറൊക്കെ ഇട്ട് വലിച്ചിട്ടാണ് ഓരോ റിങ്ങും എടുത്ത് അതിനുള്ളിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വരുമ്പോഴത്തേക്ക് ഇവരുടെ സ്പീഡ് സ്പീഡിൽ ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് മാറുമ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്നാണ് ഇവരുടെ പണികളെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഒരു ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് വന്ന് തുടങ്ങി ഒരു നാല് അഞ്ച് മണിയായപ്പോൾ തന്നെ അവരുടെ പണിയെല്ലാം തന്നെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞവർ. കപ്പിടാനുള്ള സംവിധാനവും എല്ലാം അവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. അങ്ങനെ കിണർ കംപ്ലീറ്റ് ഇതായിട്ടുണ്ട്. അപ്പോൾ അവർ കിണർ വാഷും ചെയ്ത് തന്നു കേട്ടോ. ഫുൾ വാഷ് ചെയ്ത് കണ്ടോ, കിണറ്റിലെ വെള്ളമെല്ലാം കോരി വെടിമരുന്നിൻ്റെ മണമൊക്കെ മാറ്റി സൂപ്പറാക്കി ഇട്ടിട്ടുണ്ട്.